ഗായ്സ്, അപ്പൊ ഇന്ന് കിട്ടിയ കിട്ടില്ല കാളാഞ്ചി ചേട്ടാ. കിട്ടില്ല സൈസാണ്. നിങ്ങൾ വീഡിയോ കാണാനല്ല നല്ല സൈസ്. Good morning. അപ്പൊ ദേ ഇന്നും ചെല്ലാനാണ്. അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് ജിബിനും ഉണ്ട്. ഞങ്ങൊരു ഏഴ് എട്ട് പേരുടെ ഗ്യാങ്സ് ആണ്. അപ്പൊ ഞങ്ങൾ സ്ഥിരം ഫിഷിങ്ങിനുണ്ടാവും. അപ്പൊ ആരെങ്കിലും ഒക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാവും. അപ്പൊ ഇന്ന് ജിബിനും കൂടെ ഉണ്ട് ഇന്ന് കാളാഞ്ചി പിടിക്കാൻ. മൂന്ന് വർഷമായി ജിബിൻ അല്ലേ?
അതെ.
മൂന്ന് വർഷമായി കാളാഞ്ചി പിടിക്കാൻ. വാഴ്മീനൊക്കെ ഈ പ്രാവശ്യം കിട്ടിയതല്ലേ? വാഴ്മീൻ നല്ല കേച്ച് കിട്ടിയാണ്. നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. അപ്പൊ അബിയും സന്ദീപൊക്കെ അവിടെ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആശാനും ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടോ. ഒന്നെടുക്കോ. ഏ ഗായ്സ്, നമ്മുടെ അബിക്കൊരു കാളാഞ്ചി അടിച്ചിട്ടുണ്ട്. കിട്ടല്ലേട്ടാ സാധനം ചേട്ടാ.
ഡോണ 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 ഡോണ, ഇങ്ങനെ തന്നെയല്ലേ എടുക്കണ്ട?
ചെമ്മീൻ ഊരിയൊക്കെ കിട്ടിയ
ഡോണ ഡോണ നോക്ക്. സന്ദീപേ പയ്യെ പയ്യെ.
ഈ സീസണിൽ ആദ്യം കിട്ടില്ല പണി നിർത്താൻ.
പഴയ സാധനം വലിച്ചു കയറ്റില്ല.
ഏ ഗായ്സ്, അപ്പൊ ദേ ഇന്ന് നമ്മുടെ അബിക്കടിച്ചുള്ള കിടിലം കാളാഞ്ചി. ഏകദേശം ഒരു ആറ് അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ. ചെറുതാണെങ്കിൽ നല്ല ഉരുണ്ട സാധനം. ഇത് നോക്കി വീതി നോക്കി, നീട്ടം കുറവാ, പക്ഷെ നല്ല വണ്ണോളം നല്ല വീറ്റുള്ള സാധനം. എങ്ങനെ പോയാലൊരു
ചവിട്ടിയും വെള്ളത്തിന്റെ മാതിരി.
ഇവിടേക്ക് നോക്കിയാ അരേക്ക് നോക്കിയാ നല്ല വീതിയല്ലേ.
ഉം.
എങ്ങനെ നല്ലൊരു ആറര ആ റേഞ്ചൊക്കെ ഉണ്ട്. അത് നിർത്താൻ മതി. ഗായ്സ്, അടുത്ത് ജിബിൻ അടിച്ചിട്ടുണ്ട് രണ്ടാമത്തെ ട്ടാ. എന്നാ എടാ ഈ ഡ്രാഗ് കുറച്ച് ലൂസ് ചെയ്തടാ കുറച്ച്.
ലൂസാണെന്ന് എന്താണ്
ആ, അങ്ങനെ പോട്ടെ.
എന്നെ വെറുതെ പേടിപ്പിക്കുന്നത് കൈവട്ടം.
പൊളി ബ്രോ, പൊളി പൊളി.
പോട്ടെ പോട്ടെ പോട്ടെ.
ഗോ.
ഇത് വേണം.
വിടല്ലേ വിടല്ലേ പിടിച്ചിട്ടില്ലട്ടാ. ആ
ഇവനിത്തിരി
ഇത്തിരി ഉഷാറാ.
ഏ,
നോക്ക് നോക്ക് നോക്ക്, അത് പൊക്ക് പൊക്ക് പൊക്ക്. ആ ആ ആ എടാ സന്ധി
ദേ ഡോണ പിടി, ഡോണ പിടി, സ്റ്റിക്ക്.
ജിബി, ആ ആ ആ ജിബി, ആ പോ പോട്ടെ, വിട്ടു വിട്ടോട്ടാ, ആ വിട്ടോട് വിട്ടോട്, പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ലൂസായി കൂടെ ലൂസായി കൂടെ.
ജിബി ജിബി ഒരു കല്ല് കൂടി ഇറങ്ങി അവിടെ സ്റ്റിക്ക് മേടിക്കും. അവിടെ ഒരു കല്ലുണ്ട്, അത് കൊണ്ടാണ്.
ഈ കല്ല് നിന്ന് വേണേ സേഫായിട്ട് നിൽക്കാൻ പറ്റും.
ഈ കല്ല് ഈ കല്ല് പതുക്കെ പതുക്കെ പതുക്കെ.
ആ ഓക്കെ,
അതിനെ പിടിച്ചോടാ.
പോട്ടെ പോട്ടെ പോട്ടെ.
മലക്കട്ടെ മലക്കട്ടെ, ആ ആടത്തേക്ക് പോയി. ഏ ഏ ഡോണ ഡോണ
അത് അവര് വീര്യം കേട്ടിട്ടില്ല, ധൃതി പിടിക്കല്ലേ.
ഏയ് കേട്ടില്ല, മലക്കട്ടെ.
എടുത്തോടാ. അത് തന്നെ.
ആ കൊള്ളാം.
എവിടെ എവിടെ അതൊക്കെ. യെസ്,
ഓക്കെ,
ഇതാണ് സാധനം. എന്റെ പൊന്നോ, നല്ല പൊളപ്പ സാധനം. ഇതേപോലെ കേരളം കപ്പി പിടിച്ചോക്കി. കളഞ്ചി ചത്ത ഒരു വീട്ടില് ബോധം കിട്ടി.
ചെറിയ സ്മോൾ വീഡിയോ മതി.
ജിബിന് ശകുനുള്ള മീനൊന്നും കേരളമെന്ന്.
ബ്രോ, ഇത് ഇങ്ങനെ ഇങ്ങനെ ഫോട്ടോ ആവൂലേ?
നമുക്ക് ഇനി രണ്ടാമത്തെ കളഞ്ചിട്ട ഇവനൊരു ഉരുണ്ട നല്ല സൈസ് സാധനം അല്ലേ? ഇന്ന് ഞങ്ങ എത്ര പേരുണ്ട്? ഏഴ് പേര്. ഇന്ന് ഡബിൾ കളഞ്ച അബിക്കൊരെണ്ണം അടിച്ച്, ഇപ്പൊ ജിബിനൊരെണ്ണം അടിച്ച്. ചെക്കമണ്ടൻ കളഞ്ചി അല്ലേ? കഴിഞ്ഞ ഞങ്ങൾ നൂറ്റി പതിനാല് കിലോ ആണ് സീസണിൽ പിടിച്ചത്. ഈ പ്രാവശ്യം നമുക്ക് എത്രയുണ്ടാവും? ഒരു ഇരുപത്തി ഒമ്പത് മുപ്പത് കിലോ ആയിട്ടുള്ള.
മുപ്പത് രൂപ.
ഇനിയും ടൈം കിടക്കാൻ.